റമളാൻ മൂന്നിന് ഇരുപത്തിമൂന്ന് വയസ്സുള്ള പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോളാണ് ഫാത്തിമത്തും വളഅത്തും മിന്നി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ ബീവിക്ക് വിവാഹം ചെയ്തു കൊടുത്തത് അലി റളിയല്ലാഹു അൻഹുവിനെയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ നീട്ടിപ്പരുത്തി പറയുന്നില്ല. അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുമ്പോൾ നബി തങ്ങൾ ചോദിച്ച് നാനൂറ് മഹർ നിങ്ങൾക്ക് പകരമായിട്ട് അലി റളിയല്ലാഹുവിനെ വിവാഹം ചെയ്തിട്ട്. അപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞേ, എനിക്ക് പൈസ വേണ്ട, എനിക്ക് പൊന്ന് വേണ്ട, എനിക്ക് അലി റളിയല്ലാഹു അൻഹു മതി, എനിക്ക് അതിൽ തൃപ്തിയില്ല. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. നബി തങ്ങൾ വഫാത്താകാൻ അടുത്ത സമയമായി. ഫാത്തിമ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയാണ് വഫാത്തെടുത്തപ്പോ. അപ്പൊ നബി തങ്ങൾക്ക് തന്റെ പൊന്നുമോളുടെ കരച്ചിൽ നിർത്താൻ സാന്ത്വന സാന്ത്വനമായി ആശ്വാസമായി പറയുന്നു, മോളെ ഫാത്തിമ, വിഷമിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. അടുത്ത സമയത്ത് തന്നെ കുറച്ച് കഴിഞ്ഞാൽ നീയും എൻ്റെ അടുത്തേക്ക് വരും മോളെ ഫാത്തിമ എന്ന് പറയുമ്പോ ഫാത്തിമ ഉമ്മക്ക് സന്തോഷമായി, സമാധാനമായി. ആലോചിച്ചു നോക്കൂ, ഫാത്തിമ ബീവിയുടെ വഫാത്തിന്റെ രംഗം. റമളാനിലാണ് ഫാത്തിമ ബീവി വഫാത്താകുന്നത്. അവിടുത്തെ ചെറിയ രണ്ട് മക്കളുണ്ട്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കിടാക്കളാണ്. ഇവരിലൂടെയാണ് സയ്യിദന്മാർ നിലനിർത്തുന്നത്, സയ്യിദന്മാരുണ്ടാകുന്നത് ഇവരിലൂടെയാണ്. സയ്യിദന്മാരുടെയൊക്കെ ഉപ്പാപ്പയാണ് അതാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. ഏത് കബയാണെങ്കിലും ഇവരിലേക്കാണ് എത്തിച്ചേരുന്നത് സയ്യിദന്മാർ. സയ്യിദന്മാർ, സാദാത്തുക്കൾ, തങ്ങന്മാർ ഇവരിലേക്കാണ് എത്തിച്ചേരുന്നത്. ഈ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ചെറിയ കുട്ടിയാ ചെറിയ കുട്ടികളാണ്. ഈ സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നല്ല ഒരുക്കത്തിൽ തന്നെയാണ്, മരണത്തിനുള്ള ഒരുക്കമാണ്. കുട്ടികളെ കുളിപ്പിച്ചു, നല്ല രൂപത്തിൽ ഭക്ഷണം പാകം ചെയ്തു, തകൃതിയായി കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് അലി ഇബ്നു അബി താലിബ് കടന്നു വരുന്നു. അലി ഇബ്നു അബി താലിബ് വരുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ പെട്ടെന്ന് ആ കാര്യത്തിൽ നിന്ന് മെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ ഏത് സമയത്ത് അലി റളിയല്ലാഹു അൻഹു വന്നാലും ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന വ്യക്തിയാണ്, സ്നേഹത്തോടെ ആദരിച്ചിരുത്തുന്ന വ്യക്തിയാണ്, വെള്ളവും ഭക്ഷണവും പാനീയവും മറ്റും കൊടുക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അന്ന് ആ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് അത് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ഒന്നുമല്ല, ഫാത്തിമ റളിയല്ലാഹു അൻഹ അതാ പറയാണ്, ഞാനൊരു ടെൻ യാത്ര പോവാണ്, ഒരു വിരുന്ന് പോവാണ്.
തൽക്കാലം നിങ്ങളെയും കുട്ടികളെയും എനിക്ക് കൂട്ടാൻ കഴിയൂല, ഞാൻ നല്ലൊരു വിരുന്ന് പോവാണ്. ആയിക്കോട്ടെ, നീ വിരുന്ന് പോയിക്കോ. ഫാത്തിമ റളിയല്ലാഹുവിനോട് അലി റളിയല്ലാഹു ചൂടായില്ല, എന്നോട് ചോദിക്കാതെ ചെപ്പ് ഒരുങ്ങിയത് വിരുന്ന് പോവാണ്. അങ്ങനൊന്നും അലി റളിയല്ലാഹു പറഞ്ഞിട്ടില്ല. സ്നേഹമുള്ള ദമ്പതികൾ അങ്ങനെയാണ്, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞ്, ഞാൻ വിരുന്ന് പോവാ, നിങ്ങളെ കൂട്ടുവാൻ കഴിയൂല. അവസാനം ചുരുക്കി പറയാണ്, ഫാത്തിമ പറഞ്ഞു, സത്യാവസ്ഥ പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈപ്പിടിച്ചേൽപ്പിച്ച തൻ്റെ പ്രിയതമ പ്രിയതമ തന്നോടൊപ്പം ഇല്ലാതെയാകുന്ന അവസ്ഥ അലി റളിയല്ലാഹു അൻഹു സഹിക്കാൻ കഴിയുന്നില്ല. അലി ഇബ്നു അബീ ത്വാലിബ് കരഞ്ഞുപോയി. അലി റളിയല്ലാഹു അൻഹു അപ്പൊ പറയുന്ന ഒരു വിഷയമുണ്ട്, ഫാത്തിമ ബീവി നിങ്ങളൊരു കാര്യം ചെയ്യണേ അലിയേ. കുറെ ഉപദേശങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ അലി റളിയല്ലാഹുവിനോട് പറയാണ്, എൻ്റെ മയ്യത്ത് നിങ്ങൾ തന്നെ കഫൻ ചെയ്യണം, നിങ്ങൾ തന്നെ മറമാടണം, നിങ്ങൾ തന്നെ എല്ലാ പ്രവൃത്തിയിലും എല്ലാ കർമ്മത്തിലും ഏർപ്പെടണം. കാരണം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതേ സൗന്ദര്യത്തിന്റെ ഉടമയാണ് പതിനേഴാം രാവിന്റെ പൂർണ്ണ പൂർണ്ണചന്ദ്രനേക്കാൾ പതിനേഴാം രാവിന്റെ പൗർണമിയെ പോലുന്ന വെല്ലുന്ന സൗന്ദര്യത്തിന്റെ ഉടമയാകുന്ന ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ, ഫാത്തിമത്തുൽ ബത്തൂൽ റളിയല്ലാഹു അൻഹ മരിക്കുമ്പോ അലി തങ്ങളോട് പറയാണ്, എൻ്റെ ശരീരം ഇന്ന് വരെ ഒരു അന്യപുരുഷൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് മരണശേഷവും ഒരു അന്യപുരുഷൻ കാണാൻ ഇടയാക്കരുതേ. ഏത് പതിനേഴാം രാവിന്റെ പൗർണമിയെ വെച്ചാലും ഫാത്തിമയുടെ സൗന്ദര്യത്തിനൊക്കൂല, നബിതങ്ങളുടെ പകുതി സൗന്ദര്യമല്ലേ. ഒരു ഭാഗത്ത് ഒരു ചില ഇമാമിങ്ങൾ അങ്ങനെ രേഖപ്പെടുത്തിയില്ലേ, കണ്ടാൽ തോന്നും റസൂലുള്ളയാണെന്ന്. അത്രയും സൗന്ദര്യമുള്ള മഹദിയല്ലേ ഫാത്തിമ. എന്നെ പോലെയുള്ള ഒരു കുട്ടിയുണ്ടെന്ന് റസൂലുള്ള പഠിപ്പിച്ചില്ലേ, അത് ഫാത്തിമത്തുൽ ബത്തൂലല്ലേ. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ അഴകാർന്ന തന്റെ ശരീരം ഒരു പുരുഷന്റെ മുന്നിലും പ്രദർശിപ്പിച്ചില്ല. ഓ സഹോദരിമാരെ, ഐനന്നൂർ മജ്ലിസ് വീക്ഷിക്കുന്നവരെ, ഒരു സഹോദരിയും ഈ മജ്ലിസ് വീക്ഷിക്കുന്ന ആരും ഒരു ഔറത്തും പുരുഷന്റെ മുന്നിൽ പ്രദർശിപ്പിക്കൂല എന്നറിയാം. എന്നാലും നിങ്ങളെ കേൾക്കുന്ന മറ്റുള്ളവരുണ്ടാകില്ലേ? നിങ്ങളെ മക്കൾ ഒരുപക്ഷേ ഇത് കേൾക്കുന്ന വരില്ല. അവരോടും പറഞ്ഞു കൊടുക്കണം, അന്യപുരുഷന്റെ മുന്നിൽ ഔറത്ത് പ്രദർശിപ്പിക്കരുത്, അന്യരുടെ മുന്നിൽ ഔറത്ത് പ്രദർശിപ്പിക്കരുത്. ഒരു ശരീരത്തിന്റെ രോമം പോലും വഫാത്തായതിനു ശേഷം പോലും കാണരുത് എന്ന് ആഗ്രഹിച്ചവരാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഇൻഷാ അല്ലാഹ് നമുക്ക് മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നല്ല ഉയരിൽ നിങ്ങൾ എത്തണം. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.